British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. Hi friends, let's begin our journey, the journey towards English language. I am going to take you to a different world of English where you can enjoy the real beauty of English. You are going to experience the simplest, easiest, funniest and the most interesting way to learn English. Are you ready to be in the journey? If you are ready, we can begin our journey here. Before we begin, may I ask you one thing? Have you prepared your mind to receive good English? നല്ല ഇംഗ്ലീഷിനെ സ്വീകരിക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കിയിട്ടുണ്ടോ? ഒരുക്കാത്ത മനസ്സാണെങ്കിൽ എങ്ങനെ നമുക്ക് ഈ യാത്ര തുടങ്ങുവാൻ സാധിക്കും? ഈ യാത്രയുടെ അവസാനം നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷ് സുന്ദരമായിട്ട് സംസാരിക്കുവാൻ സാധിക്കണം. അതിനായി നിങ്ങളുടെ മനസ്സിനെ ഒരുക്കിയേ പറ്റൂ. നാണമില്ലാത്ത, പേടിയില്ലാത്ത, അല്ലേ, ടെൻഷനില്ലാത്ത, ഞാനെന്ന ഭാവമില്ലാത്ത ഒരു മനസ്സിന് ഉടമയാകണം നിങ്ങൾ. എന്നാൽ മാത്രമേ ഇംഗ്ലീഷിനെ നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കുട്ടിയുടെ മനസ്സാകണം. Okay, you should have a mind of a kid. ഒരു കിഡിൻ്റെ മനസ്സാകണം. I hope you have it. How many of you have such mind? Raise your hands. പൊക്കോ. Oh, some of you still doesn't have such mind. What to do now? ആ മനസ്സില്ലാതെ നമുക്ക് യാത്ര തുടങ്ങുവാൻ സാധിക്കില്ല. Let me check you whether you have that mind or not. Okay, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങൾക്ക് ആ മനസ്സുണ്ടോ എന്നുള്ളത് ഞാൻ പറയാം. എന്നിട്ട് നമുക്ക് യാത്ര തുടരാം. ഓക്കെ, ഇംഗ്ലീഷ് നിങ്ങളെ തേടി വരികയാണ് എന്ന് വിചാരിക്കുക. ഇംഗ്ലീഷ് നിങ്ങളെ തേടി വരികയാണ്. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി ഇംഗ്ലീഷ് നിങ്ങളെ തേടി വരികയാണ്. പക്ഷെ നിങ്ങൾ ഇംഗ്ലീഷിനെ സ്വാഗതം ചെയ്യണം. കാരണം നിങ്ങളുടെ മനസ്സിലാണ് ഇംഗ്ലീഷ് ഇരിക്കേണ്ടത്. ഓക്കെ, നോക്കാം നിങ്ങളെങ്ങനെ ഇംഗ്ലീഷിനെ സ്വാഗതം ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഞാനാണ് ഇംഗ്ലീഷ്. ഞാൻ നിങ്ങളുടെ ഡോറിൻ്റെ മുൻപിലുണ്ട്. നിങ്ങൾ എന്നെ സ്വീകരിക്കണം. ഇംഗ്ലീഷ് പെർമിഷൻ ചോദിക്കും അകത്തേക്ക് കടക്കുവാൻ. നിങ്ങൾ എന്ത് ചെയ്യണം? പെർമിഷൻ കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ ഞാൻ എവിടെയാണ്? ഇംഗ്ലീഷ് എവിടെയാണ്? നിങ്ങളുടെ ഡോറിൻ്റെ മുൻപിൽ. ഇംഗ്ലീഷ് ഡോറിൽ മുട്ടും. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, who is it? അപ്പോൾ ഇംഗ്ലീഷ് പറയും, I am English. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, what do you want English? എന്ത് വേണം ഇംഗ്ലീഷ്? അപ്പോൾ ഇംഗ്ലീഷ് പറയും, I want to be in your mind. May I be in your mind? ഞാൻ നിൻ്റെ മനസ്സിൽ ഇരുന്നോട്ടെ. അപ്പോൾ നിങ്ങൾ എന്ത് പറയണം? പ്ലീസ് you may, ഇരുന്നാലും എന്ന് പറയണം. അങ്ങനെ നമുക്കെല്ലാവർക്കും കൂടി ഇംഗ്ലീഷിനെ welcome ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ യാത്ര തുടരാം. നിങ്ങൾ എന്തെന്ന് ഇംഗ്ലീഷ് ആദ്യമൊന്ന് അറിയട്ടെ, അതിനെ സ്വീകരിക്കുവാൻ പ്രാപ്തരാണോ എന്ന് അതൊന്ന് അറിയട്ടെ, അതിനു വേണ്ടി മാത്രം. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഞാൻ ഡോറയിൽ മുട്ടുന്നു.
നിങ്ങൾ ചോദിക്കണം who is it? അപ്പോൾ ഞാൻ പറയും I am English. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു what do you want? അപ്പോൾ ഞാൻ പറയും I want to be in your mind, may I be in your mind? അപ്പോൾ നിങ്ങൾ പറയണം പ്ലീസ് you may. Okay. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇംഗ്ലീഷിന് പകുതി ചെവിയാണ് കേൾക്കുകയുള്ളൂ. It is partially deaf. Okay, ഇതിന് പകുതി ചെവിയാണ് കേൾക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉത്തരം പറയുമ്പോൾ എന്ത് പറയണം? വളരെ ശബ്ദത്തിൽ പറയണം. കൊച്ചു കുട്ടികൾ ഉത്തരം പറയുന്നത് പോലെ പറയണം. അങ്ങനെ ഇംഗ്ലീഷിന് മനസ്സിലാകും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ഒരുക്കിയിട്ടുണ്ടെന്ന്. ഓക്കെ, എങ്ങനെ പറയണം? വളരെ ശബ്ദത്തിൽ പറയുക. നമ്മളൊന്ന് മാറാൻ പോവുകയാണ് ഒരു ചേഞ്ചിന് വേണ്ടി. പ്രൊഡക്റ്റീവ് മാഡ്നെസ് ആണ്. എന്താണ് പ്രൊഡക്റ്റീവ് മാഡ്നെസ്? ഇപ്പോൾ നിങ്ങൾ എവിടെ ഇരുന്നാണ് എന്നെ ശ്രവിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഓഫീസിലാണെങ്കിൽ ചെയ്യരുത്, വീട്ടിലാണെങ്കിൽ നോ മാറ്റർ. ഓക്കെ, നിങ്ങൾ മാക്സിമം ശബ്ദത്തിൽ പറയുക, മറുപടി പറയുക. മറ്റുള്ളവർ ചിലപ്പോൾ വിചാരിക്കും എന്ത് പറ്റിയെന്നൊക്കെ തോന്നാം. പക്ഷെ don't worry, നിങ്ങൾക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ്. അല്ല, ഞാനെന്ന ഭാവം കളയാൻ, അല്ല പേടി കളയാൻ, എല്ലാം കളയാൻ, ഒരു ഫ്രീ മൈൻഡ് ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു സൂത്രം സാറ് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടങ്ങുവാൻ എളുപ്പമായിരിക്കും. ക്ലിയറായോ? അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറക്കെ ആൻസർ പറയണം. പറയുമോ? ചിലർക്കൊക്കെ ഇപ്പോഴും പ്രശ്നമുണ്ട്, പറയുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്താ, നമ്മളൊന്ന് നമ്മുടെ ആ കെട്ടുകളൊക്കെ ഒന്ന് അഴിക്കുകയാണ്. ഓക്കെ, ആ കെട്ടുകളൊക്കെ ഒന്ന് മാറ്റുകയാണ്, അതിനു വേണ്ടിയിട്ട് മാത്രം. സാധാരണ ഇത് ഞാൻ ക്ലാസ്സിൽ ചെയ്യിച്ചുകൊണ്ടാണ് തുടങ്ങാറ്. എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് എല്ലാവരുടെയും മനസ്സ് ഫ്രീ ആക്കിയിട്ടാണ് ക്ലാസ്സുകൾ തുടങ്ങാറ്. But you are not in front of me, അല്ല, you are at your home. So അതുകൊണ്ട് എനിക്ക് കാണുവാൻ സാധിക്കുന്നില്ല നിങ്ങളെ. നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, തുടങ്ങാം. അപ്പം മാക്സിമം ശബ്ദത്തിൽ ഉത്തരം പറയണം. ഓക്കെ ഓക്കെ, ടക് ടക് ടക്. ചോദിക്കൂ, who is it? ചോദിക്കൂ, who is it? I am English. I am English. What you want? I can't hear you. What are you saying? I can't hear you properly. What do you want? No, I can't hear you. I can't hear you. What do you want? <laughs> I want to be in your mind. I want to be in your mind. May I be in your mind? May I be in your mind? Please, you may. I can't hear you. I can't hear you, dear. May I be in your mind? Please, you may. I can't hear. I can't hear. I am going back. I hope you don't like me. Sorry, my dear friend. I am going back. Very sorry.
Say, English left you now. Don't worry, it is still in front of the door. Prepare your mind and you can welcome it again. It won't go, okay? My dear friends, if you can't make your mind free, nothing can be done. ചിലരൊക്കെ ചെയ്തിട്ടുണ്ടാകാം, എന്നാലും എനിക്കറിയാം you may not have done it. പക്ഷെ ഒന്ന് ഫ്രീ ആകുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം? You know that English is a powerful language. It's a beautiful language. എല്ലാവർക്കും അറിയാം. It's a mother tongue of the world. ലോകത്തിൻ്റെ മാതൃഭാഷയാണ്. എന്നിട്ടും എന്താണ് പ്രശ്നം? You speak many languages. എത്ര ലാംഗ്വേജസ് നിങ്ങൾ സംസാരിക്കുന്നു? Then why can't you speak it? Tell me your problems. Why you can't speak English like your mother tongue, Malayalam? You are educated. Some of you are not educated, no matter. Everyone speaks Malayalam. Same way you can speak English. Tell me why you can't. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? The reasons, what blocks you, what makes you in trouble. Let me know it first. Make your mind free. Prepare your mind. Otherwise, how can I give it? How can you welcome English to your mind? When you have a problem, you go to doctor, right? എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ, പനിയുണ്ടാകുമ്പോൾ, ബോഡി പെയിൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾ you go to the doctor. Doctor prescribe some medicine, ഇല്ലേ? പനിക്കാണെങ്കിൽ പനിക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന് തരും. ബോഡി പെയിൻ ആണെങ്കിൽ ബോഡി പെയിനുള്ള മരുന്ന് തരും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നില്ലെന്ന പ്രശ്നമാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞാൽ I can prescribe you some medicine. I can give you the solution. Tell me your problem. I know your problem. Only 4 blocks you have. Only 4 blocks. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനാകെ 4 കാരണങ്ങളേ ഉള്ളൂ. Only 4 blocks. ചിലർക്ക് 4 ബ്ലോക്സുമുണ്ട്, ചിലർക്ക് 3 ബ്ലോക്സ് ഉണ്ട്, ചിലർക്ക് 2 ബ്ലോക്സ് ഉണ്ട്, ചിലർക്ക് ഒരു ബ്ലോക്ക് ഉണ്ട്. ഇത് ഏത് വന്നാലും ബ്ലോക്ക് തന്നെയാണ്. നിങ്ങൾ യാത്ര ചെയ്യുന്ന വഴിയിൽ ഒരു മരം കുറുകെ വീണു, എന്ത് ചെയ്യും? Can you continue a journey? No. ആ മരം മാറ്റിയിട്ടേ നമുക്ക് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ, മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ മരം പോലെ, ആ റോഡിൽ കിടക്കുന്ന മരം പോലെ നിങ്ങളുടെ മനസ്സിൽ ബ്ലോക്കുകളുണ്ട്. ആ ബ്ലോക്കുകൾ മാറ്റാതെ ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കില്ല. പക്ഷേ it is very easy. ഈ ബ്ലോക്കുകൾ മാറ്റുവാനായിട്ട് വളരെ ഈസിയാണ്. അതിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. To give you some tricks. കുറച്ച് സൂത്രങ്ങൾ പറഞ്ഞു തരാൻ, ആ ബ്ലോക്കുകളെ മാറ്റാൻ കുറച്ച് സൂത്രങ്ങൾ പറഞ്ഞു തരാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ആ ബ്ലോക്കുകൾ? ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ആശയദാരിദ്ര്യം.
ആ ഐഡിയാസ് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് സംസാരിക്കുവാൻ സാധിക്കില്ല, ഇല്ലേ? ഒരു പ്രസംഗിക്കാൻ ഒരു വിഷയം തന്നു, Malayalam പറയുവാൻ നമുക്കറിയാം, പക്ഷേ ആ വിഷയത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ how can you talk about that subject? നമുക്ക് സംസാരിക്കുവാൻ സാധിക്കില്ല, ഇല്ലേ? അപ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? ആശയമാണ്. നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു. Interviewer is in front of you. Interviewer ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് ഉത്തരം പറയാൻ ഇംഗ്ലീഷിൽ അറിയാം. You know good English. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് പറയുവാൻ സാധിക്കില്ല. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയില്ലെങ്കിലോ how can you? ആ ഉത്തരം പറയുവാനുള്ള ആശയം നിങ്ങളുടെ മനസ്സിലില്ലെങ്കിലോ how can you? അപ്പോൾ അത് സാധിക്കില്ല. അപ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? ആശയമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആ ബ്ലോക്ക് നിങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കുകയില്ല. കാരണം എന്താണ്? നമ്മൾ Malayalam സംസാരിക്കുന്നില്ലേ? Malayalam ആശയമില്ലാതെ സംസാരിക്കുവാൻ സാധിക്കുമോ? അപ്പോൾ സാധാരണ ജീവിതത്തിൽ പറയുവാനുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമല്ല. ഇനി ഐഡിയ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടരുത്. ചില സിറ്റുവേഷൻസിൽ, ചില സാഹചര്യങ്ങളിൽ അത് നമ്മളെ ബുദ്ധിമുട്ടിക്കും. ഒരു പ്രസംഗം പറയുമ്പോഴോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഒരു ഉത്തരം എഴുതുമ്പോഴോ, ഇല്ലേ, ആശയമില്ലെങ്കിൽ ചിലപ്പോൾ എഴുതുവാൻ സാധിച്ചെന്ന് വരില്ല. അതൊക്കെ സ്പെഷ്യൽ കേസസ് ആണ്. പക്ഷെ നോർമൽ കേസിൽ സാധാരണ ജീവിതത്തിൽ Malayalam പറയുവാൻ അറിയുമെങ്കിൽ ആശയമുണ്ട്, അത് നമുക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ സാധിക്കും. അപ്പോൾ that part is okay. ഇനി രണ്ടാമത്തെ ബ്ലോക്ക് അതേതാണ്? അത് നിങ്ങൾക്കുണ്ടോ? പദങ്ങൾ ഇല്ലാതിരിക്കുക. ആശയം മനസ്സിൽ ജനിക്കുകയും പദങ്ങൾ വരാതിരിക്കുക. ചില ആൾക്കാർ ശരിവയ്ക്കുന്നുണ്ട്, സാർ ഇങ്ങനെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, ഇല്ലേ? എനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ചില ആൾക്കാർ സാർ പറയുന്നത് എത്ര ശരിയാണ്, പദങ്ങൾ കിട്ടാതെ വരിക. ആശയം വന്നാലും പദങ്ങളില്ലാത്തത് കൊണ്ട്, പദങ്ങൾ അറിയാത്തത് കൊണ്ട്, ആ ആശയത്തിൽ ഉപയോഗിക്കേണ്ട പദങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് സ്പീച്ച് മുറിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അതിനെന്ത് ചെയ്യണം? പദങ്ങൾ പഠിക്കണം. അതെനിക്ക് ചെയ്യുവാൻ പറ്റുമോ? ഇല്ല, അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അടുത്ത ചോദ്യം, എത്ര പദങ്ങൾ പഠിക്കണമെന്നാണ്. എത്ര പദങ്ങൾ പഠിക്കണം? ഇംഗ്ലീഷിൽ 10 ലക്ഷം പദങ്ങളുണ്ട്. പഠിക്കണോ 10 ലക്ഷം? 10 ലക്ഷം പദങ്ങൾ പഠിക്കുവാൻ ഈ ജന്മം നമുക്ക് മതിയാകില്ല. അതുകൊണ്ട് my dear friends, let me tell you one thing, കുറച്ച് പദങ്ങൾ പഠിച്ചാൽ മതി. 2265 പദങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് 2265 പദങ്ങളാണ്. നല്ല ഇംഗ്ലീഷ് എഴുതുവാനും പറയുവാനും നമുക്ക് വേണ്ടത് എത്രയാണ്? 2265 പദങ്ങൾ മതി. അവരുടെ ആയിരക്കണക്കിന് കോൺവെർസേഷൻസ് പഠിച്ചിട്ടാണ്, അത് കേട്ടിട്ടാണ് ഈ വാക്കുകൾ കണ്ടെത്തിയത്. ഓക്കെ, ഈ വാക്കുകളുടെ ആവർത്തനമാണ് ഭാഷ എന്നാണ് കണ്ടെത്തിയത്. അല്ലാതെ ഇതിൽ കൂടുതൽ പദങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെ കണ്ടെത്തി. അപ്പം അതുകൊണ്ട് നമുക്ക് ഈസിയായി. ഈ 2265 പദങ്ങളിൽ ഏകദേശം പകുതി പദങ്ങൾ നിങ്ങൾക്ക് അറിയാം.
അറിയാം. ഇനി അപ്പോൾ ബാക്കി എത്ര പഠിക്കണം? ഒരു 1000 പദങ്ങൾ പഠിക്കുവാൻ പറ്റില്ലേ? ഒരു ദിവസം 20 പദങ്ങൾ പഠിച്ചാൽ 50 ദിവസം കൊണ്ട് ഈ പദങ്ങൾ പഠിക്കുവാൻ സാധിക്കില്ലേ? ഇതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉള്ള കാര്യമാണ്, അത് പഠിച്ചേ തീരൂ. അതുകൊണ്ട് പദങ്ങൾ ഞാൻ തരാം, അതിൻ്റെ അർത്ഥം ഞാൻ തരാം, അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം, അതിൻ്റെ ഉച്ചാരണം പ്രൊനൗൺസിയേഷൻ ഞാൻ പറഞ്ഞു തരാം. അത് പഠിക്കുവാൻ നിങ്ങൾക്ക് പറ്റുമോ? പദങ്ങൾ പഠിക്കാതെ എങ്ങനെ നമുക്ക് വാചകങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും? ഐഡിയ ജനിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ആ ഐഡിയയിൽ പദങ്ങൾ വരണം. ആ പദങ്ങൾ ചേർന്ന് നിന്നുകൊണ്ടാണ് എന്താക്കുന്നത്? വാചകങ്ങളാക്കുന്നത്. അത് നിങ്ങൾക്കറിയാം അല്ലേ? ഇനി ഞാൻ നിങ്ങളുടെ പദസമ്പത്തൊന്ന് ചെക്ക് ചെയ്യട്ടെ, എത്ര പദങ്ങൾ നിങ്ങൾക്കറിയാമെന്ന്. ഓക്കെ, അവനൊരു അധ്യാപകനാണ് എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? ഐഡിയ ഞാൻ തന്നു കഴിഞ്ഞു, ഐഡിയ is given. ഇനി പദങ്ങൾ വേണം. അവൻ ഒരു അധ്യാപകനാണ്, he is A teacher, എല്ലാവർക്കും അറിയാം. ഓക്കെ, അടുത്തത് അവനൊരു ഗായകനാണ്, എങ്ങനെ പറയും? He is A singer. എല്ലാ പദങ്ങളുമുണ്ട്, ആശയവുമുണ്ട്. ഇനി അടുത്തത് അവനൊരു ചെരുപ്പ് കുത്തിയാണ്, എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? He is A ചെരുപ്പ് കുത്തി, he is A ചെരുപ്പ് കുത്തി. അങ്ങനെ പറഞ്ഞാൽ മതിയോ? അങ്ങനെ ചേഞ്ച് ചെയ്ത് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആവോ? ഇല്ല. ഇവിടെ ബുദ്ധിമുട്ടിച്ചത് എന്താണ്? പദമാണ് അല്ലേ? He is A എന്നറിയാമായിരുന്നു, ഘടനയറിയാമായിരുന്നു, സെൻറ്റൻസ് സ്ട്രക്ചർ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ആ പർട്ടിക്കുലർ പദം അവിടെ വരാത്തത് കൊണ്ട് നമ്മൾക്ക് പറയുവാൻ സാധിക്കുന്നില്ല. He is A singer എന്ന് പറഞ്ഞപ്പോൾ ഫ്ലോ ഉണ്ടായിരുന്നു, he is A teacher എന്ന് പറഞ്ഞപ്പോൾ ഫ്ലോ ഉണ്ടായിരുന്നു. പക്ഷേ അവനൊരു ചെരുപ്പ് കുത്തിയാണെന്ന് പറഞ്ഞപ്പോൾ he is A പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ കോപ്ലർ എന്ന വാക്ക് അറിഞ്ഞില്ലെങ്കിൽ ആ വാചകം നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇത്രയും പദങ്ങൾ നമ്മൾ പഠിക്കണമെന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്ക് എന്താണ്? ആദ്യത്തെ ബ്ലോക്ക് ഐഡിയ, അത് നിങ്ങൾക്ക് അധികം പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ ബ്ലോക്ക് പ്രശ്നമുണ്ടാക്കും, അത് നിങ്ങൾ സമ്മതിച്ചു. എത്ര പദങ്ങൾ പഠിക്കാമെന്ന്? 1000-ഓളം പദങ്ങൾ. 1000-ഓളം പദങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ആ 2265 പദങ്ങളും ഞാൻ തരുന്നത് പഠിക്കണം. ഓക്കെ, സമയമെടുത്തോളൂ, നോ പ്രോബ്ലം. ഒരു ദിവസം 20 പദങ്ങൾ അത്രയും മതി. അല്ലാതെ കൂടുതൽ പദങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കരുത്. ഒരു ദിവസം 20 പദങ്ങൾ. ഓക്കെ, ആ പദങ്ങളെ പഠിപ്പിക്കുന്ന വീഡിയോ പിറകിലുണ്ട്, അത് കാണുക. Okay, how to improve vocabulary എന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പദങ്ങൾ എങ്ങനെ പഠിക്കാമെന്നും മനസ്സിലാകും. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്ക് എന്താണ്? ആശയമുണ്ടാകാം, പദങ്ങളുണ്ടാകാം, പക്ഷേ ഈ പദങ്ങളെ കൂട്ടിയിണക്കി വാചകമാക്കി പറയുവാൻ പറ്റാത്തൊരവസ്ഥ. ആ അവസ്ഥയിലുള്ളവരാണ് ഭൂരിഭാഗം പേരുമെന്നെനിക്കറിയാം അല്ലേ? വാചകമാക്കുമ്പോൾ തെറ്റിപ്പോകുന്നു, വാചകമാക്കുമ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ളവരാണ് എൻ്റെ മുൻപിലിരിക്കുന്ന ഭൂരിഭാഗം പേരും. പദങ്ങളൊക്കെ പഠിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ ആശയമാക്കുവാൻ എപ്പോഴും സാധിക്കാറില്ല എന്നുള്ളതാണ്. വേറൊരു എക്സാമ്പിൾ പറയാം, ഇതിനൊരു ആശയമാക്കി നിങ്ങൾ തരിക. രാജു രാധയെ ക്ഷണിക്കേണ്ടതായിരുന്നു. രാജു രാധയെ ക്ഷണിക്കേണ്ടതായിരുന്നു. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
ഒരു പേപ്പർ എടുത്തൊന്ന് എഴുതി, സർ പദങ്ങൾ കിട്ടി സാർ, പക്ഷേ അത് വാചകമാക്കാൻ ബുദ്ധിമുട്ട് ആണ്. ആദ്യം എന്തായിരുന്നു? കോബ്ലർ കിട്ടിയില്ല, ഘടനയുണ്ടായിരുന്നു, വെർബുണ്ടായിരുന്നു അല്ലേ, ഡിറ്റർമിനർ എ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെന്താക്കാൻ പറ്റിയില്ല, വാചകമാക്കാൻ പറ്റിയില്ല, ആ വാക്കില്ലാത്തത് കൊണ്ട്. ഇപ്പോൾ വാക്കുകളെല്ലാം ഉണ്ട്. ക്ഷണിക്കുക, അതറിയാം സാർ, ഇൻവൈറ്റ്, പിന്നെ രാജു, പിന്നെ രാധ. ഓക്കെ, അപ്പം മെയിൻ വേർഡുകൾ നിങ്ങൾക്ക് കിട്ടി, കണ്ടന്റ് വേർഡ്സ് you got ഇല്ലേ? പക്ഷേ ഗ്രാമർ വേർഡ്സ്, സ്ട്രക്ചർ വേർഡ്സ് നിങ്ങൾക്കില്ല. ആ ക്ഷണിക്കുക എന്ന വേർഡിനെ ക്ഷണിക്കേണ്ടതായിരുന്നു എന്നതിലേക്ക് മാറ്റുവാൻ ആ ഇൻവൈറ്റിൻ്റെ കൂടെ ചേർക്കേണ്ട വാക്കുകൾ നിങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് അത് പറയുവാൻ പറ്റുന്നില്ല. മനസ്സിലാവുന്നുണ്ട്? അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയുവാൻ പറ്റും. അപ്പം അവിടെയാണ് നമ്മൾ പേടിക്കുന്നത്. ഒരു മലയാളിയോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ അവൻ ആദ്യം പറയും, ഞാൻ ഗ്രാമറിനെ ഭയക്കുന്നു, ഈ ഗ്രാമർ നിയമങ്ങളൊന്നും എനിക്ക് അറിയില്ല എന്നാണ് ഈ മലയാളി പറയുക. ശരിയല്ലേ? എല്ലാവരും അതുപോലെയാണ് പറയുക, ഞാൻ ഈ ഗ്രാമറിനെ ഭയക്കുന്നു സാർ, എത്ര പഠിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. My dear friends, grammar is nothing. Grammar is nothing എന്ന് വിചാരിക്കുക. At the same time grammar is everything. Understand? നമുക്ക് ഗ്രാമർ എന്തെങ്കിലും അറിയോ? മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ഗ്രാമർ is nothing, ഒന്നും അറിയില്ല. പക്ഷെ ഗ്രാമർ is everything. Grammar ഇല്ലാതെ നമുക്ക് മലയാളം സംസാരിക്കുവാൻ പറ്റുകയുമില്ല. അപ്പോൾ നമ്മൾ ഗ്രാമർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന രീതിയിൽ ചിന്തിക്കുക. ക്ലിയർ? അപ്പോൾ ഇവിടെ ആ ഗ്രാമർ ഒന്നുമല്ലാത്ത രീതിയിൽ എല്ലാമാക്കി തരുന്ന സിസ്റ്റമാണ് എൻ്റേത്. അത് നിങ്ങൾ അനുഭവിച്ചറിയുവാൻ പോകുന്നു. ഓക്കെ, അതുകൊണ്ട് കോൺഫിഡൻസോട് കൂടിയിരിക്കുക.
British Acharya, English is my life. English എൻ്റെ ജീവിതം.
My dear friends, ഒരു കാര്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പിന്നിൽ വരുന്നുണ്ട്, എന്നാൽ പോലും ഈ സന്ദർഭത്തിൽ അത് ഉതകുമെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ക്ഷണിക്കേണ്ടതായിരുന്നു എന്നല്ലേ പറയേണ്ടിയിരുന്നത്? നിങ്ങളുടെ കയ്യിൽ ക്ഷണിക്കുക എന്ന ഇൻവൈറ്റ് ഉണ്ട്. ഓക്കെ, ആ ഇൻവൈറ്റിന് മൂന്ന് രൂപങ്ങളുണ്ട്. എത്ര രൂപങ്ങൾ? മൂന്ന് രൂപങ്ങൾ. Invite, invited, inviting. ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും ഒരു രൂപമായിരിക്കും. ഏതാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. മൂന്നിലൊന്നായിരിക്കും, ഉറപ്പാണ്. ക്ലിയറായോ? അപ്പം മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിവ് വേണം. ഓക്കെ, അത് എങ്ങനെയാണെന്ന് ഞാൻ ക്ലാസ്സിൽ പറയും. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൺഫ്യൂഷൻസ് കൂടും. ഓക്കെ, ആ മൂന്നിൽ ഒരെണ്ണമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. അണ്ടർസ്റ്റാൻഡ്? ഇനി ഈ ഇൻവൈറ്റിൻ്റെയോ ഇൻവൈറ്റഡിൻ്റെയോ ഇൻവൈറ്റിങ്ങിൻ്റെയോ കൂടെ മുന്നിൽ 27 വാക്കുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം അവിടെ വരിക. എത്ര വാക്കുകൾ? 27 വാക്കുകൾ. ഈ വാക്കുകളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കൂടി ചേർന്ന് അല്ലെങ്കിൽ ഒന്നായി നിന്നുകൊണ്ട് ഇൻവൈറ്റിലേക്ക് ചേർന്ന് നിന്നുകൊണ്ടാണ് ഉണ്ടാകുകയുള്ളൂ. അതായത് എന്ത് പറയണമെങ്കിലും രാജു രാധയെ ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് മാത്രമല്ല, whatever you want to speak, ഇത്രയേ ഉള്ളൂ. കാര്യം മനസ്സിലായില്ലേ? ഇപ്പം ക്ലീൻ ആണെങ്കിൽ ക്ലീൻ, ക്ലീൻഡ്, ക്ലീനിങ്. ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ, ഓപ്പൺഡ്, ഓപ്പണിങ്. എന്ത് പറഞ്ഞാലും ആ വാചകത്തിൽ ഈ ഫോമിൽ ഏതെങ്കിലും ആയിരിക്കും. ഏതായിരിക്കും? ഓപ്പൺ ആയിരിക്കും, അല്ലെങ്കിൽ ഓപ്പൺഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഓപ്പണിംഗ് ആയിരിക്കും. അതിൽ നിന്ന് ഒന്ന് ചൂസ് ചെയ്യുക. അപ്പോൾ ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് പറയുവാൻ ഇൻവൈറ്റ്, ഇൻവൈറ്റഡ്, ഇൻവൈറ്റിംഗ്. തുറക്കേണ്ടതായിരുന്നു എന്ന് പറയാൻ ഓപ്പൺ, ഓപ്പൺഡ്, ഓപ്പണിംഗ്, അല്ലേ? അതിലേതെങ്കിലും ചൂസ് ചെയ്യുക. അപ്പോൾ ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ ചേർക്കേണ്ടത്? അത് തന്നെ തുറക്കേണ്ടതായിരുന്നു എന്നിലും ചേർക്കാൻ പറ്റും. ആ 27 വാക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ 27 വാക്കിൽ ഒരു വാക്കായിരിക്കാം, ചിലപ്പോൾ രണ്ട് വാക്ക് ചേർന്നായിരിക്കാം ഇൻവൈറ്റിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. അത് തന്നെ എടുത്ത് നമുക്ക് തുറക്കേണ്ടതായിരുന്നു എന്നതിലേക്കും ചേർക്കാം. ഇനി ഇൻവൈറ്റ് എന്ന വാക്കിൻ്റെ ഫോം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഇൻവൈറ്റ് ആണോ ഇൻവൈറ്റഡ് ആണോ ഇൻവൈറ്റിംഗ് ആണോ അറിയാമെങ്കിൽ ഓപ്പൺ ആണോ ഓപ്പൺഡ് ആണോ ഓപ്പണിംഗ് ആണോ എന്നും അറിയാം. ഓക്കെ, അപ്പോൾ എല്ലാം ഓക്കെ ആയി. തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നമായോ? പ്രശ്നമാക്കണ്ട, ഇത് നിങ്ങൾ മനസ്സിലാക്കുവാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ എൻ്റെ ക്ലാസ് തുടക്കമൊന്നും കേട്ടിട്ടില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്കതെല്ലാം എന്തായിരിക്കും മനസ്സിലാകും. ഞാൻ പറഞ്ഞു വന്നത് ക്ഷണിക്കേണ്ടതായിരുന്നു എന്നാണെങ്കിലും തുറക്കേണ്ടതായിരുന്നു എന്നാണെങ്കിലും എന്താണ് തുറക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നതിൽ ഓപ്പണാണ്. അതിൽ മൂന്ന് രൂപങ്ങൾ, ഓപ്പൺ, ഓപ്പൺഡ്, ഓപ്പണിംഗ്. ഇനി ക്ഷണിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നതിൽ മൂന്ന് രൂപങ്ങൾ, ഇൻവൈറ്റ്, ഇൻവൈറ്റഡ്, ഇൻവൈറ്റിംഗ്. ഓക്കെ, അതിലേക്ക് ചേരുന്നത് ഈ 27-ൽ ഒന്ന് തന്നെയായിരിക്കും. കാരണം എന്താ? തുറക്കേണ്ടതായിരുന്നു, ക്ഷണിക്കേണ്ടതായിരുന്നു. കണ്ടോ? അപ്പോൾ ഗ്രാമർ രണ്ടിലും ഒന്നാണ്. അപ്പോൾ ഒരെണ്ണത്തിൽ പഠിച്ചാൽ മറ്റേതിലും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അത്രയോ പറഞ്ഞിട്ടുള്ളൂ. ഇനി മനസ്സിലായില്ലെങ്കിൽ അത് വഴിയെ മനസ്സിലാകും. ഓക്കെ, ക്ലാസ് തുടങ്ങിയിട്ടില്ല, ഇതൊരു അവതരണ ക്ലാസ്സാണ്. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി തരുവാനുള്ള ഒരു ക്ലാസ്സാണ്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ബ്ലോക്ക്. അപ്പോൾ ആദ്യത്തെ ബ്ലോക്ക് ഐഡിയ ഇല്ലാതെ ഇരിക്കുക, രണ്ടാമത്തെ ബ്ലോക്ക് പദങ്ങൾ കിട്ടാതെ വരിക, മൂന്നാമത്തെ ബ്ലോക്ക് പദങ്ങൾ കിട്ടിയാലും ഐഡിയ കിട്ടിയാലും അതിനെ കൂട്ടിയിണക്കി വ്യാകരണമായി ബന്ധിപ്പിച്ച് നമുക്ക് പറയാൻ പറ്റാതിരിക്കുക, ഇല്ലേ? ഇനി നാലാമത്തെ ബ്ലോക്ക് എന്താണ്? മനസ്സാണ്. നിങ്ങളുടെ മനസ്സ് തന്നെ ഒരു ബ്ലോക്കായി മാറും. നിങ്ങളുടെ ചിന്തകൾ തന്നെ ഒരു ബ്ലോക്കായി മാറും. നിങ്ങളുടെ ചിന്തകൾ സംസാരത്തെ മുറിച്ചു കളയും, ബ്രേക്ക് ചെയ്യും. അങ്ങനെയും അവസ്ഥ വരാറുണ്ട്, ഇല്ലേ? അതിൻ്റെ കാരണം എന്താ? ഒരു ഇൻ്റർവ്യൂവിൽ ചെല്ലുമ്പോൾ പരാജയപ്പെടുന്നു. എനിക്കൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവൻ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ടോക്കറ്റീവാണ്, സുന്ദരമായിട്ട് സംസാരിക്കുന്നു, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്നു, എന്നോട് സംസാരിക്കുന്നു, English മാത്രമേ ഉള്ളൂ.
അവനൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അവിടെ അവന് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. എല്ലാം അറിയാമായിരുന്നു, ഭാഷയുണ്ടായിരുന്നു, ആശയമുണ്ടായിരുന്നു, പദങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, സെൻറ്റൻസ് സ്ട്രക്ചേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അവന് പറയുവാൻ സാധിച്ചില്ല. കാരണം എന്താ? അവിടെ മനസ്സ് ബ്ലോക്കിട്ടു. അവനിൽ കോൺഫിഡൻസ് ഇല്ല എന്ന് ഒരു തോന്നലുണ്ടായി. മുന്നിലിരിക്കുന്നത് ആരാണ്? ഇൻ്റർവ്യൂവറാണ്. ആ ഇൻ്റർവ്യൂവർ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഇംഗ്ലീഷുണ്ട്. അത് എന്നിലില്ല എന്ന് തോന്നുന്നത് കൊണ്ടാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടാകുക. ക്ലിയർ? ക്ലാസ്സിലാണെങ്കിലോ പഠിക്കാൻ വന്നവരല്ലേ, ഇംഗ്ലീഷ് സംസാരിക്കാൻ വന്നവരാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഇവൻ്റെ ഇംഗ്ലീഷ് നല്ലതെന്ന് തോന്നുകയും എന്നാൽ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിലിരിക്കുമ്പോൾ ആ ഇംഗ്ലീഷ് മോശമാണെന്ന് തോന്നുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ ബ്ലോക്ക് വരുന്നത്. അത് മനസ്സാണ് ആ ബ്ലോക്ക് ഇടുന്നത്. അതിനാദ്യം വേണ്ടത് എന്താണ്? കോൺഫിഡൻസ് വേണം. അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് വരും. സാഹചര്യം മാറുമ്പോൾ ബുദ്ധിമുട്ട് വരും. ചില സാഹചര്യങ്ങളിൽ പറയുവാൻ സാധിച്ചേക്കാം, എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അതിന് you have to get confidence, my dear friends. അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും? അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ. പറയുന്നതിന് മുന്നേ തന്നെ വിധിച്ചു കഴിഞ്ഞു. എന്ത്? ഞാൻ പറയാൻ പോകുന്നത് തെറ്റാണ്. ആ പ്രശ്നം നിങ്ങൾക്കില്ലേ? ഒരാശയം വന്നു, പദങ്ങൾ വന്നു, ഘടന വന്നു, പക്ഷെ നിങ്ങൾക്കറിയാം അത് പറഞ്ഞിട്ടില്ല, പറയാൻ പോകുന്നതേ ഉള്ളൂ. You are going to say it. അതിനു മുന്നേ നിങ്ങൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു അത് തെറ്റാണ്. അത് തെറ്റാണെന്ന് തോന്നുവാൻ കാരണം എന്താ? ഇതിനു മുൻപേ അങ്ങനെ ശ്രമിച്ചിട്ട് തെറ്റായി പോയിട്ടുണ്ട്. പിന്നെയും നിങ്ങൾ അങ്ങോട്ട് വിധിക്കുകയാണ് അത് തെറ്റായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആരും രക്ഷപ്പെടാത്തത്, my dear friends. അങ്ങനെ നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് നമ്മുടെ മനസ്സിന് തോന്നണം. അതിനുവേണ്ടി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ആ കോൺഫിഡൻസ് ഉണ്ടാക്കുവാൻ വേണ്ടി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. Okay, I hope you can understand me what I am saying. ഇനി എങ്ങനെ ആ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും? ഞാൻ പറഞ്ഞു, ആശയം പ്രശ്നങ്ങളല്ല. ആശയം നമ്മൾക്കുണ്ടാകും. പിന്നെ നമ്മൾക്ക് വേണ്ടത് പദങ്ങൾ വേണം. ആ പദങ്ങൾ ഉപയോഗിച്ച് ആശയങ്ങൾ ഉണ്ടാക്കുവാനുള്ള കഴിവും വേണം. അങ്ങനെ ഉണ്ടാക്കുവാൻ കഴിയുമെന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അറിയാതെ കോൺഫിഡൻസും ഉണ്ടാകും. അപ്പോൾ മനസ്സിലായില്ലേ മനസ്സെന്തുകൊണ്ട് ബ്ലോക്ക് ഇടുന്നു? പദങ്ങൾ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാകാം. ഉണ്ടാക്കിയ ആ വാചകം ശരിയാണോ തെറ്റാണോ എന്നുള്ള തോന്നലുണ്ടാകാം. അതുകൊണ്ട് മനസ്സ് ബ്ലോക്ക് ഇടുകയാണ്. അതിലാദ്യം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും മനസ്സ് ബ്ലോക്ക് ഇടുകയില്ല. സോ my dear friends, അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാകുവാൻ പോകാം. അപ്പോൾ പദങ്ങൾ നിങ്ങൾ പഠിക്കാമെന്ന് എനിക്ക് ഉറപ്പ് തരണം. നമ്മളിവിടെ ഒരു എഗ്രിമെൻ്റ് സൈൻ ചെയ്യാൻ പോകുന്നു. എൻ്റെ റെസ്പോൺസിബിലിറ്റി വാചകങ്ങൾ ഉണ്ടാക്കുവാൻ പഠിപ്പിക്കുക.
നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി പദങ്ങൾ പഠിക്കുക. പദങ്ങളില്ലാതെ പറയുവാൻ സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം. അത് ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് പഠിക്കാത്തത്. ഓക്കെ, അപ്പം അത് നിങ്ങൾ പഠിക്കണം. അതുപയോഗിച്ച് വാചകങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് എൻ്റെ പ്രശ്നം. ഓക്കെ, അതുകൊണ്ട് നമ്മളിവിടെ കൈ കൊടുക്കുന്നു. എന്താ നിങ്ങളുടെ ഉത്തരവാദിത്വം? പദങ്ങൾ പഠിക്കുക. എൻ്റെ ഉത്തരവാദിത്വം അതിനെ വാചകങ്ങളാക്കി പറയിപ്പിക്കുക. ഓക്കെ, ഇത് രണ്ടുമുണ്ടെങ്കിൽ കോൺഫിഡൻസ് നിങ്ങളിലുണ്ട്, പിന്നെ മനസ്സ് ബ്ലോക്ക് ഇടില്ല. Okay,
British Acharya, English is my life. English എൻ്റെ ജീവിതം.
പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങളെ വാചകമുണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. ആരും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ ശൈലിയിൽ വാചകങ്ങൾ ഉണ്ടാക്കുവാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ എൻജോയ് ചെയ്യും. Sir, it's a great system എന്ന് നിങ്ങളെല്ലാവരും പറയുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ അത്രയ്ക്ക് കോൺഫിഡൻസോട് കൂടിയാണ് നിൽക്കുന്നത്. I am saying it from the bottom of my heart. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, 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 വിശ്വസിക്കാം. ഒരിക്കലും നിങ്ങളെ ഞാൻ സങ്കടപ്പെടുത്തുകയില്ല. ഞാൻ മോശമാണോ നിങ്ങൾ ഒരിക്കലും പറയില്ല. That's what you are going to experience now, my dear friend. അപ്പോൾ വാചകങ്ങൾ പഠിക്കുന്നതിന് ആദ്യം എന്താണ് പഠിക്കേണ്ടത്? വാചകങ്ങൾ പഠിക്കുവാൻ, വാചകങ്ങൾ ഉണ്ടാക്കുവാൻ പഠിക്കുവാൻ ആദ്യം എന്താണ് പഠിക്കേണ്ടത്? ഏത് പഠിച്ചാലാണ് വാചകങ്ങൾ സുഗമമായിട്ടുണ്ടാക്കുവാൻ സാധിക്കുക? പറയട്ടെ എന്ത് പഠിക്കണമെന്ന്. നിങ്ങൾ അവഗണിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പ്രാധാന്യം കൊടുക്കാത്തൊരു കാര്യമാണ് ആദ്യം പഠിക്കേണ്ടത്. എന്താണത്? Tense. Tense is the backbone of the language. ഭാഷയുടെ നട്ടെല്ലാണ് ടെൻസ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും അവഗണിക്കുകയാണ്. You are ignoring. Tense is the backbone. അതുണ്ടെങ്കിൽ ഏത് അറ്റം വരെ നമുക്ക് പോകുവാൻ സാധിക്കും. വെറും 12 ടെൻസ് അറിഞ്ഞാൽ, കണ്ടോ, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും 12 ടെൻസ് ഇതൊക്കെ ഞാൻ പഠിച്ചതാണ് സാർ. അത് പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പഠിപ്പിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ അങ്ങനെയല്ല പഠിക്കേണ്ടിയിരുന്നത്. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
British Acharya, English is my life. English എൻ്റെ ജീവിതം.
You might have been taught by many in the past. You might have been taught tense by many in the past. ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് അവരെ പോലെയല്ല. സോ ഡിഫറെൻ്റ് ആണ് എൻ്റെ system. That's what you are going to experience now. പറയൂ, what should I teach you? What tense should I teach you? ഏത് ടെൻസാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? പറയൂ. സിമ്പിൾ. അത് സിമ്പിളാണല്ലേ? അതിൽ പേരിൽ തന്നെ സിമ്പിളുണ്ട്, അതുകൊണ്ട് സിമ്പിളാണോ? ഓക്കെ, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ പോകുന്നത് Present perfect continuous tense. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ല, മറിച്ച് ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഈ ടെൻസ് പഠിപ്പിക്കുന്നതിലൂടെ. ഓക്കെ, ആദ്യം എടുക്കേണ്ട ടെൻസ് ഇതല്ല, ആദ്യം എടുക്കേണ്ട ടെൻസ് വേറെയാണ്. എന്നാൽ പോലും ഈ ടെൻസ് വളരെ രസകരമായി സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. എല്ലാ മേഖലകളും നമ്മൾ സഞ്ചരിക്കുവാൻ പോവുകയാണ്. ഏകദേശം ഈ വീഡിയോ, അടുത്ത വീഡിയോ 1.5 മണിക്കൂറുണ്ടാകും. എനിക്ക് തോന്നുന്നു നിങ്ങൾ രസിച്ച് അത് കാണുക. 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഫീൽ ചെയ്യുക ഞാൻ എന്താണെന്ന്. ഇടയ്ക്കിട്ടിട്ട് പോയിട്ട് പറയരുത് അത് മോശമായിരുന്നുവെന്ന്. താല്പര്യമുണ്ടെങ്കിൽ, ഇംഗ്ലീഷിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ളതാണെങ്കിൽ അടുത്ത 1.5 മണിക്കൂർ നിങ്ങൾ മനസ്സിലാക്കും how simple it is. ഇതെൻ്റെ പ്രോമിസാണ് my dear friends. സത്യമായിട്ട് ഞാൻ പറയുന്നു, 1.5 മണിക്കൂർ ഈ വീഡിയോ കാണുവാൻ നിങ്ങൾ ചെലവഴിച്ചാൽ ഇനിയുള്ള ഇംഗ്ലീഷ് നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അങ്ങനെയൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുവാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ 1.5 മണിക്കൂറിൻ്റെ വീഡിയോ ഒന്നിച്ചാണ് ഇപ്പോൾ നിങ്ങൾ കാണുവാൻ പോകുന്നത്. ഫേസ്ബുക്കിലാണെങ്കിൽ ചിലപ്പോൾ രണ്ടായിട്ടായിരിക്കാം, കാരണം ഫേസ്ബുക്കിൽ 45 മിനിറ്റ്സ് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഫേസ്ബുക്കിലാണെങ്കിൽ 2 വീഡിയോ ആയിരിക്കും, യൂട്യൂബിലാണെങ്കിൽ ചിലപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ടായിരിക്കും കാണുക. ഇനി നിങ്ങൾ സമയമില്ലാത്തവരാണ്, കുറച്ചൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ചിലപ്പോൾ ആദ്യം ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും പറയുക. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ പോവുക, യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും പ്ലേലിസ്റ്റിൽ പോവുക. അവിടെ ഈ പറയുന്ന ടെൻസിനെ പാർട്ടുകളാക്കി കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ബിഗിനേഴ്സ് ആരും അങ്ങനെ കാണരുത്. ബിഗിനേഴ്സ് എല്ലാവരും ഈ പറയുന്ന 1.5 മണിക്കൂർ കാണുക. അതിനുശേഷം ഞാൻ എന്താണെന്ന് വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ ശ്രവിക്കാൻ പോവുകയാണ്. ഇനിയുള്ള 1.5 മണിക്കൂറിൽ ഞാൻ ഉണ്ടാകില്ല, എൻ്റെ ശബ്ദം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞാൻ കുറച്ച് കാര്യങ്ങൾ വിവരിക്കും, അത് സ്ക്രീനിൽ തെളിയും. അത് കൂട്ടിച്ചേർത്ത് എൻ്റെ ശബ്ദവും സ്ക്രീനിൽ വിവരിക്കുന്ന കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് ഈ ടെൻസിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. എന്നിട്ട് ഞാൻ എന്തെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് കാണാം. Okay, so watch it, enjoy watching. Okay.
British Acharya, English is my life. English എൻ്റെ ജീവിതം.